നമസ്കാരം, Bharat public media, Thiruvananthapuram. Kazhakkoottam Technopark അല്ലാതെ വേറെ എവിടെയെങ്കിലും ടെക്നോപാർക്കിനു വേണ്ടി സ്ഥലം എടുക്കുന്നുണ്ടോ എന്ന സംശയം ഇന്ന് പലർക്കുമുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായി അറിയപ്പെടുന്ന വികസനങ്ങൾ കഴക്കൂട്ടം ടെക്നോസിറ്റി പ്രദേശത്തുതന്നെയാണ് നടക്കുന്നത്. Quad project, digital science park, TCS campus, MSME technology centre ഇവയെല്ലാം ഒരേ മേഖലയിലാണ്. പക്ഷേ ഇതോടൊപ്പം കൊല്ലം IT corridor പോലുള്ള പദ്ധതികൾ സർക്കാർ തലത്തിൽ ചർച്ചയിലുണ്ട്. ഇത് നേരിട്ട് പുതിയ ടെക്നോപാർക്ക് ക്യാമ്പസ് അല്ല, എന്നാലും ടെക്നോപാർക്ക് ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള മേഖലകളാണ്. അതിനാൽ പ്രചാരണങ്ങളും യാഥാർത്ഥ്യവും വേർതിരിച്ച് മനസ്സിലാക്കണം. സ്ഥലം എടുക്കുന്നു എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനമാണോ എന്ന് പരിശോധിക്കണം. അറിവില്ലാത്ത തീരുമാനം ഭാവിയിൽ നഷ്ടമാകും. Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.